ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും BAAN Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ പ്ലീസ് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും തന്നേക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് എന്തൊക്കെ കൃഷികൾ ചെയ്യാം എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന കൃഷിയാണ് ചീര. ചീര മഴക്കാലത്ത് പൊതുവെ അവഗണിക്കുന്നതാണ് നല്ലത്. ഇനി മഴമറയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചീര നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. രണ്ടാമതായി ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റുന്ന വിളയാണ് വെണ്ട എന്ന് പറയുന്നത്. വിത്തുകൾ പാകി നേരത്തെ തൈകൾ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ മഴക്കാലത്ത് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. മഴമറയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസിയാണ് ഈ ഒരു വെണ്ടയും കൃഷി ചെയ്തെടുക്കാനായിട്ട്. അടുത്തതായിട്ട് വരുന്ന വിള എന്ന് പറയുന്നത് പയറാണ്. പയർ നമുക്ക് വർഷത്തിൽ എല്ലാ മാസത്തിലും കൃഷി ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു വിളയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഓഗസ്റ്റ് മാസത്തിലും നല്ല രീതിയിൽ പയർ കൃഷി ചെയ്ത് വിളവെടുക്കാം. പൊതുവേ എല്ലാ മാസത്തിലും നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു വിള തന്നെയാണ് മുളക്. നമ്മുടെ ദൈനംദിന ആവശ്യത്തിന് എന്നും ആവശ്യമുള്ള ഒന്നാണ് പച്ചമുളക് എന്ന് പറയുന്നത്. ഇന്ന് പലതരത്തിലുള്ള പച്ചമുളക് വെറൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. ഓൺലൈൻ സ്റ്റോറുകളിലൊക്കെ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ വെറൈറ്റി പച്ചമുളകുകളുടെ വിത്തുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നല്ല രീതിയിൽ ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ പച്ചമുളക് നമുക്ക് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു വിളയാണ് ക്യാബേജ് എന്ന് പറയുന്നത്. കോളിഫ്ലവറും നമുക്ക് ഈ ഒരു മാസത്തിൽ തന്നെ കൃഷി ചെയ്തെടുക്കാം. മറ്റൊരു വിള എന്ന് പറയുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് വിത്തുകൾ നമുക്ക് വാങ്ങിക്കാൻ ലഭിക്കും. അതുപോലെ തന്നെ റാഡിഷ് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ബീട്രൂട്ടും ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും നമുക്ക് ഈ ഒരു മാസത്തിൽ കൃഷി ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് നല്ല രീതിയിൽ പാവൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ പടവലം കൃഷി ചെയ്യാനായിട്ട് പറ്റും. മത്തൻ നമുക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെള്ളരിയും കുമ്പളങ്ങയും ഈ ഒരു മാസത്തിൽ നമുക്ക് നന്നായിട്ട് കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന വിളകൾ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വീട്ടിൽ നിന്നും ലഭിക്കുന്ന ജൈവവളങ്ങളും അതുപോലെ തന്നെ മറ്റ് വളങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ എല്ലാവരും കൃഷി ചെയ്യുക. അപ്പം ഈ വിളകളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വിത്തുകളൊക്കെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള കാർഷിക നഴ്സറികൾ സന്ദർശിച്ചാൽ നമുക്ക് വിത്തുകൾ കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ സ്റ്റോറുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റോറുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള വിത്തുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും thank.